വീട് നിറയെ ചിതൽപുറ്റുകൾ കൈയടക്കിയതോടെ താമസമൊഴിഞ്ഞ് വനവാസി കുടുംബം. വയനാട് ചേകാടി കട്ടക്കണ്ടി കോളനിയിലെ ബിന്ദുവിന്റെ വീട്ടിലാണ് ചിതൽപുറ്റുകൾ നിറഞ്ഞത്. നശിപ്പിക്കും തോറും ചിതലുകൾ വീണ്ടും നിറഞ്ഞതോടെ ബിന്ദുവും കുടുംബവും താമസമൊഴിയുകയായിരുന്നു.
വീടിന്റെ വരാന്തയിലും ഹാളിലുമെല്ലാം നിറയെ ചിതൽപുറ്റുകളാണ്. നശിപ്പിക്കും തോറും ചിതൽപുറ്റുകളുടെ എണ്ണം കൂടി വരും. വർഷങ്ങൾക്ക് മുമ്പ് പഞ്ചായത്ത് നിർമ്മിച്ചു നൽകിയ കൊച്ചു വീട്ടിലാണ് ബിന്ദുവും മകളും താമസിച്ചിരുന്നത്. എന്നാൽ പുതിയ വീട്ടിൽ താമസമാക്കി ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ പുതിയ താമസക്കാരായി ചിതലുകളുമെത്തി. ആദ്യമാദ്യം ചെറിയ ചിതൽപുറ്റുകൾ ഉയർന്നു വന്നപ്പോൾ അത് കാര്യമാക്കാതെ തട്ടിക്കളഞ്ഞ് വൃത്തിയാക്കിയിരുന്നു. എന്നാൽ പതിയെ പതിയെ വീട് മുഴുവൻ ചിതൽപുറ്റുകളാൽ നിറഞ്ഞു. ചിതൽപുറ്റുകളെ ഒഴിവാക്കാൻ പല മാർഗങ്ങളും പരീക്ഷിച്ചിട്ടും ഒന്നും ഫലം കണ്ടില്ല. ബിന്ദുവിന്റെ അമ്മ മാരയുടെ വീട്ടിലേക്ക് താമസം മാറേണ്ടി വന്നു. വീട്ടിൽ വലിയ ചിതൽപുറ്റുകൾ വന്നത് ദൈവിക സാന്നിധ്യമുള്ളതിനാലാണെന്ന വിശ്വാസത്തിലാണ് കോളനിക്കാർ. ഇതിനാൽ വിശേഷ ദിവസങ്ങളിൽ ബിന്ദുവിന്റെ വീട്ടിലെ ചിതൽപുറ്റുകൾക്ക് മുന്നിൽ കോളനിവാസികൾ വിളക്ക് തെളിയിച്ച് പൂജകൾ നടത്തുന്നുമുണ്ട്. പഞ്ചായത്ത് നിർമ്മിച്ചു നൽകിയ മാരയുടെ വീട് കാലപ്പഴക്കത്താൽ തകർച്ചയുടെ വക്കിലാണ്. മേൽക്കൂര വാർത്തതാണെങ്കിലും മഴയിൽ ചോർന്നൊലിക്കും. രണ്ട് മുറികൾ മാത്രമുള്ള ഈ കൊച്ചു വീട്ടിൽ എട്ടോളം അംഗങ്ങളാണ് താമസിക്കുന്നത്. ബിന്ദുവിനും മകൾക്കുമായി താമസിക്കാൻ അധികൃതർ പുതിയ വീട് വെച്ച് നൽകണമെന്നാണ് കോളനിവാസികളുടെ ആവശ്യം. janam, Wayanad.